തിരുവനന്തപുരം വിമാനത്താവളത്തിൽ നിന്ന് 40 ലക്ഷത്തിന്റെ സ്വർണം പിടികൂടി. തമിഴ്നാട് സ്വദേശി സെന്തിൽ എന്ന വ്യക്തി അറസ്റ്റിലായിരിക്കുന്നു. സൂര്യഗായത്രി വിവരങ്ങളുമായിട്ട് ചേരുന്നു. സെന്തിൽ രാജേന്ദ്രൻ എന്നാണല്ലോ ഇദ്ദേഹത്തിന്റെ പൂർണ്ണമായിട്ടുള്ള പേര്. എന്താണ് ഈ സ്വർണ്ണവേട്ടയുടെ വിവരങ്ങൾ?
MS വിമാനത്താവളത്തിൽ 40 ലക്ഷത്തിന്റെ 360 ഗ്രാം സ്വർണമാണ് പിടികൂടിയത്. വൈകിട്ടോടു കൂടിയാണ് സ്വർണം പിടികൂടിയത്. എയർപോർട്ട് ഉദ്യോഗസ്ഥരാണ് ഈ സ്വർണം പിടികൂടിയിട്ടുണ്ടായിരുന്നത്. തമിഴ്നാട് സ്വദേശി സെന്തിൽ രാജേന്ദ്രനെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഉദ്യോഗസ്ഥർക്ക് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ പരിശോധനയിലാണ് ഈ സ്വർണം പിടികൂടിയത്. നിലവിൽ ഇപ്പോൾ സെന്തിൽ രാജേന്ദ്രൻ ഇത് തനിക്ക് വേണ്ടി കൊണ്ടുവന്നതല്ല, മറ്റൊരാൾക്ക് വേണ്ടി കൊണ്ടുവന്നതാണ് എന്നുള്ളത് ഉദ്യോഗസ്ഥർക്ക് മുന്നിൽ പറഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ആ ദൃശ്യത്തിൽ തന്നെ മറ്റൊരാൾക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന ചെയിൻ പോലെയുള്ള സ്വർണം ആണ് കാണാൻ കഴിയുന്നത്. ജീൻസുകൾക്കിടയിൽ തുന്നിച്ചേർത്ത് ഒളിപ്പിച്ച നിലയിലാണ് ഇത് കണ്ടെടുത്തിട്ടുണ്ടായിരുന്നത്. എന്തായാലും ഇത് മറ്റൊരാൾക്ക് വേണ്ടിയാണ് എന്നുള്ളതാണ് സെന്തിൽ പറഞ്ഞിരിക്കുന്നത്. അത് വെച്ചുകൊണ്ടുള്ള തുടർ അന്വേഷണം ഇതിന്റെ ഭാഗത്തുണ്ടാകും. തിരുവനന്തപുരം വിമാനത്താവളത്തിൽ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഇങ്ങനെ അടുപ്പിച്ച് സ്വർണവും അതുപോലെ തന്നെ മറ്റ് ലഹരി ഉൽപ്പന്നങ്ങളുമൊക്കെ കണ്ടെടുക്കുന്ന ഒരു സ്ഥിതിവിശേഷം കൂടിയുണ്ട്. രണ്ടാഴ്ച മുമ്പാണ് കോടിക്കണക്കിന് വിലമതിക്കുന്ന സ്വർണ്ണവേട്ടയും അതുപോലെ തന്നെ ലഹരി മരുന്നുകളും ഒക്കെ തന്നെ വിമാനത്താവളത്തിൽ നിന്നും പിടികൂടിയിട്ടുണ്ടായിരുന്നത്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ 40 ലക്ഷത്തിന്റെ 360 ഗ്രാം സ്വർണം കൂടി തമിഴ്നാട് സ്വദേശിയിൽ നിന്നും പിടികൂടിയിരിക്കുന്നത്.
തിരുവനന്തപുരത്ത് നടന്ന സ്വർണ്ണവേട്ടയുടെ വിവരങ്ങൾ പങ്കുവെക്കുകയായിരുന്നു സൂര്യഗായത്രി. വിമാനത്താവളത്തിൽ 40 ലക്ഷത്തിന്റെ സ്വർണ്ണമാണ് പിടികൂടിയത്. തമിഴ്നാട് സ്വദേശി സെന്തിൽ രാജേന്ദ്രൻ അറസ്റ്റിലായിരിക്കുന്നു.